ടാ ഹിന്ദിയിൽ എന്തോ ഈ പണിക്ക് പറയുന്നേ ഹലോ ഭായി ഇന്ന് അവിടെ കാമില്ല കേട്ടോ നമുക്ക് നാളെ അവിടെ കാമാ കേട്ടോ ഇത് കാര്യം ചെയ്യും നീ ഇങ്ങോട്ട് നമുക്ക് ഇന്ന് ഇവിടെ കാമാ അവന് മനസിലാക്കാം ഇനി ഞാൻ ഇവിടുത്തെ കാര്യം പറയാം ഇവിടത്തെ പണി ഏകദേശം ഒക്കെ തീർന്നു കിടക്കുക ഓ ഇനി ആകെ ഉള്ളത് ഈ രണ്ട് കസേര ഇതുകൊണ്ട് നമുക്ക് ഒരാഴ്ച നിക്കണം ഈ രണ്ട് കസേര കൊണ്ട് ഒരാഴ്ചയോ നമുക്ക് രണ്ടാഴ്ച നിക്കാം ഭയങ്കര കാശുള്ള ഒരുത്തിനയ്യുണോ പിന്നെ കാണണ ഇറങ്ങി വരുമ്പോ ഈ വീട് അങ്ങനുണ്ടല്ലോ സത്യം പറഞ്ഞ ഒരു മുപ്പത് ദിവസത്തെ പണിക്കോളിത് ഞങ്ങൾ മൂന്ന് മാസം പണിക്ക് ഇവിടെ ഉണ്ടോ നോക്കട്ടെ സ്വർണ്ണക്കട ഇറങ്ങി വരുവാന്നേ തോന്നത്തുള്ളൂ സാറേ സാറേ ഇട രാവിലെ എട്ട് മണി ആവുമ്പോൾ പണിക്ക് വരണോന്ന് പറഞ്ഞില്ലേ ഇപ്പൊ സമയം സമയത്തായി സാറേ ഞങ്ങൾ അല്ലയോ പണി ഇന്നേ എടാ ഈ വീടിന്റെ പണിയെല്ലാം തീർന്നു കിടക്കുവ ഈ രണ്ട് ചെറിയ കസാര ഉള്ളൂ അതെങ്ങനെയും പെട്ടെന്ന് തീർത്തതാ നിങ്ങള്